ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നരച്ച മുടി ഫുള്ളായിട്ട് കട്ട കറുപ്പായിട്ട് വരാനും അതോടൊപ്പം തന്നെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇതെന്ന് പറഞ്ഞാൽ. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ്. അതോടൊപ്പം തന്നെ മുടിയിലുണ്ടാകുന്ന എല്ലാ ഡാമേജസും ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. മുടി നല്ല കാടായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്സാണിത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകൾ ഈ ഒരു ചാനലിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക, ഒരുപാട് ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഇതിലുണ്ട്. അപ്പം ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിലെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ആ ഒരു തിളപ്പിച്ചെടുത്ത വെള്ളമാണിത്. ഇത് ഞാൻ അരിച്ച് മാറ്റി വെച്ചതാണ്. ഇത് നമുക്ക് അരിക്കാതെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റി വെച്ചതാണിത്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഹെയർ ഡൈ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലൊക്കെ കൊടുക്കാം. നിങ്ങളത് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി ഫുള്ളായിട്ട് കറ കറുപ്പ് കളറാവുന്ന ഒരു ഹെയർ ഡൈ ആണത്. അപ്പോൾ അത് കണ്ടു നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കറിവേപ്പില തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നല്ലത്. നമുക്കെല്ലാവർക്കും അറിയാം മുടി നല്ലപോലെ കറുപ്പാവാനും വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുടിക്ക് നല്ല കട്ട കറുപ്പ് വരാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്കിനി പനിക്കൂർക്കയുടെ ഇലകളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഈ ഒരു കരിഞ്ചീരകത്തിൻ്റെ വെള്ളത്തിലേക്ക് നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ കരിഞ്ചീരകത്തിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടാക്കിയപ്പോൾ അതൊന്ന് അരിച്ച് മാറ്റിയതാണിത്. ശരിക്കും ഇത് അരിച്ച് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി തയ്യാറാക്കിയതിന് ശേഷം അരിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ ഞാനത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അത് ഒഴിവാക്കണ്ട, ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് അരിച്ചു മാറ്റുന്നത്.
അപ്പോൾ ഇതൊന്ന് അരിച്ച് നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് മുടിയിൽ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ അധികം വേസ്റ്റൊന്നുമില്ല ഒഴിവാക്കാൻ, ഉള്ള വേസ്റ്റ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള വെള്ളമാണിത്. ഇത് നമ്മൾ മുടിയിൽ ഇട്ട് കൊടുത്താലും മുടി ഫുള്ളായിട്ടും കറുപ്പാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനി ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലും അതുപോലെ മുടിയിലും ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുക്കാം. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നില്ല. കാരണം ഇതിൽ പനിക്കൂർക്കയുടെ ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും അതൊന്നും പോരാ, ഇനിയും എന്താ പറയുക നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഉള്ളതെന്നെങ്കിൽ നമുക്ക് ഒരു രണ്ട് കുരുമുളക് ചതച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടിച്ചെടുക്കുമ്പോൾ രണ്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുത്താൽ മതി. അങ്ങനെ നമുക്കിത് മുടിയിലിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മുടിയിൽ ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുക, തലയോട്ടിയിലൊക്കെ നല്ല പോലെ പുരട്ടി കൊടുക്കുക, നരച്ച മുടിയുള്ള ഭാഗത്തും പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യണ്ട. അതുപോലെ തന്നെ മുടി ഡ്രൈ ആവുന്ന പ്രശ്നമില്ല, മുടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്യുക. ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ടിപ്സാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ഇത് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. മുടി നല്ല കട്ട കറുപ്പായിട്ട് വരും. അതോടൊപ്പം തന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതും അതും നല്ല കാടായിട്ട് തന്നെ വളരും. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.